ഇസ്രായേലിനെതിരെ ഇറാൻ ആണവായുധ ആക്രമണത്തിനൊരുങ്ങുന്നതായുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഇറാന്റെ പക്കൽ നിലവിൽ തന്നെ ആണവായുധ ശേഖരമുണ്ട്. മറ്റേതൊരു ആണവായുധ ശേഖരമുള്ള രാജ്യത്തിനെയും കിടപിടിക്കുന്ന ആണവായുധങ്ങളുടെ സാന്നിധ്യം ഇറാനിലുണ്ടെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണിപ്പോൾ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി പുറത്തുവിടുന്നത്. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം ആരംഭിച്ചിട്ട് വർഷങ്ങളായി. 60% മുതൽ 90% വരെ യുറേനിയത്തിന്റെ സമ്പുഷ്ടീകരണ സാഹചര്യം ഇറാനിലുണ്ട് എന്നാണ് ഇപ്പോൾ IAEA വ്യക്തമാക്കുന്നത്. നിലവിൽ ഇസ്രായേലിനെതിരെയുള്ള വമ്പൻ ആക്രമണത്തിന് ഇറാൻ തയ്യാറെടുക്കുന്നതായുള്ള റിപ്പോർട്ടുകളും അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. ഇസ്രായേലിനെതിരെ രാസായുധ ആക്രമണത്തിനോ ആണവായുധ ആക്രമണത്തിനോ ഇറാൻ തയ്യാറെടുക്കുകയാണെന്നായിരുന്നു നേരത്തെ അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയത്. ഇറാന്റെ പക്കൽ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്, ഇറാന്റെ പക്കൽ ആണവായുധങ്ങളുടെ ശേഖരമുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. 2015 മുതൽ ഇറാൻ ആണവായുധ പരീക്ഷണങ്ങൾ നിർത്തിയെന്നാണ് പുറമെ പറയുന്നതെങ്കിലും ഇറാനുള്ളിൽ ആണവായുധ പരീക്ഷണം ശക്തമായി നടക്കുന്നു എന്നായിരുന്നു അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. അതിനെ സാധൂകരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ തന്നെ കഴിഞ്ഞ ദിവസം ഇറ്റലിയിൽ പറഞ്ഞിരിക്കുന്നു, ഇറാന്റെ പക്കൽ വൻതോതിലുള്ള ആണവായുധങ്ങളുണ്ട്, മറ്റേതൊരു രാജ്യത്തിനെയും കിടപിടിക്കുന്ന ആയുധ ശേഖരമുണ്ട്, അതുകൊണ്ട് ഇറാൻ ഒരു ആണവാക്രമണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ തന്നെ വ്യക്തമാക്കുകയാണ്. വളരെ നിർണായകമായ വെളിപ്പെടുത്തലുകളാണ് പുറമേ വരുന്നത്. ഇസ്രായേലും അമേരിക്കയും കാലങ്ങളായി പറഞ്ഞു വെച്ചത് ശരിയെന്ന് വരുന്നു. ഇറാൻ രഹസ്യമായി, അതീവ രഹസ്യമായി ആണവായുധ ശേഖരം സംഭരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇറാന് നിൽക്കക്കള്ളിയില്ലാതെ വരുന്ന സാഹചര്യത്തിൽ മറ്റൊരു ശത്രു രാജ്യത്തിനെതിരെ അത് പ്രയോഗിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇറാൻ. ഇറാന്റെ പർവ്വത പ്രദേശങ്ങളുടെ ഉള്ളിൽ വൻ വൻ ഭൂഗർഭ തുരങ്കങ്ങളുണ്ട് എന്ന് നേരത്തെ അമേരിക്ക കണ്ടെത്തിയിരുന്നു. ആ തുരങ്കങ്ങൾക്കുള്ളിലാണ് ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നത്. നേരത്തെ ടെഹ്റാന് സമീപം വൻതോതിലുള്ള ഒരു ടണൽ നിർമ്മിക്കാൻ ഇറാൻ തീരുമാനിച്ചിരുന്നു. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായാൽ തങ്ങളുടെ ആണവ രഹസ്യങ്ങളും ആണവ ഉപകരണങ്ങളുമെല്ലാം ഈ ടണലിനുള്ളിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്തരമൊരു പടുകൂറ്റൻ ടണൽ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത്. ആ ടണലിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് സിറിയയിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്. ഇറാൻ ആകെ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലായി. കാരണം സിറിയയായിരുന്നു ഇറാന്റെ ഏറ്റവും വലിയ ശക്തി. സിറിയയിലേക്ക് പണമിറക്കി സിറിയയെ കൊണ്ട് ആയുധങ്ങൾ ഉൽപ്പാദിപ്പിച്ച് മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിച്ച് ലോകത്തെ മുഴുവൻ ഭീകരവാദികൾക്കും സപ്ലൈ ചെയ്യുക എന്നൊരു പ്രവൃത്തിയായിരുന്നു ഇറാൻ നടത്തിക്കൊണ്ടിരുന്നത്.
ഇറാന്റെ ഒരു കളിപ്പാവ മാത്രമായിരുന്നു സിറിയ. സിറിയയിലെ അസദ് ഭരണകൂടത്തെ നിയന്ത്രിച്ചിരുന്നത് ഇറാനാണ്. ആ സിറിയയിലേക്ക് വിമത ആക്രമണം ഉണ്ടാവുകയും അസദ് ഭരണകൂടം നിലംപതിക്കുകയും ചെയ്തു. വിമത സേനയുടെ നീക്കത്തിന് പിന്നിൽ ഇസ്രായേലും അമേരിക്കയുമാണെന്നുള്ള ഒരു ആരോപണം നേരത്തെ തന്നെ ഇറാൻ ഉന്നയിച്ചിരുന്നു. ഈ സിറിയയിലെ അസദ് ഭരണകൂടം നിലംപതിച്ചതിന് തൊട്ടു പിന്നാലെ സിറിയയിലേക്ക് ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണം ഉണ്ടായി. സിറിയയിലെ പ്രധാന ആയുധപ്പുരകളെല്ലാം ഇസ്രായേലി സേന കത്തിച്ചു. സിറിയയിലെ ഇറാന്റെ ആയുധ ശേഖരങ്ങളെ തെരഞ്ഞു പിടിച്ച് കത്തിക്കുകയായിരുന്നു. സിറിയയിലുടനീളം ഇപ്പോഴും ഇസ്രായേലി സേനയുടെ സാന്നിധ്യമുണ്ട്. സിറിയയിലെ ഓരോ മുക്കും മൂലയും അരിച്ചു പുറക്കുകയാണ് IDF. കാരണം സിറിയയിൽ ഇനി ഒരു തരിമ്പ് പോലും ആയുധങ്ങൾ ഉണ്ടാകരുത്. സിറിയയിൽ ആയുധങ്ങൾ ഉണ്ടായാൽ അത് ലോകത്തെ ഇസ്ലാമിക ഭീകരവാദികളുടെ കയ്യിലെത്താൻ അധികം സമയം വേണ്ടിവരില്ല. അത് മുൻകൂട്ടി മനസ്സിലാക്കിയാണ് സിറിയയെ പൂർണ്ണമായും നിരായുധീകരിക്കുക എന്നൊരു നീക്കത്തിലേക്ക് ഇസ്രായേൽ കടന്നത്. ആ നടപടിയുമായി ഇപ്പോഴും ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് ഇറാന്റെ വമ്പൻ ഭീഷണി കഴിഞ്ഞ ദിവസങ്ങളുണ്ടായത്. എന്നാൽ ഇറാന്റെ ഭീഷണിക്ക് പിന്നാലെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന് അമേരിക്ക തയ്യാറെടുക്കുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അമേരിക്കയുടെ വ്യോമസേനയ്ക്ക് ഇത്തരമൊരു നിർദ്ദേശം ബെഞ്ചമിൻ നെതന്യാഹു തന്നെ നൽകിയതായുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പുറത്തു വന്നത്. ഇതിനുവേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ആരംഭിച്ചിരിക്കുന്നു. സിറിയയിലെ ആണവ കേന്ദ്രങ്ങളുടെ സ്കെച്ച് ഇസ്രായേൽ ഭരണകൂടം തയ്യാറാക്കിയിരിക്കുന്നു. വ്യോമസേന ഈ സ്ഥലങ്ങളിലേക്ക് ആക്രമിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിറിയയെ ആക്രമിക്കുമ്പോൾ ഏറ്റവും ആദ്യം സിറിയയിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയാണ് ഇസ്രായേൽ ആക്രമിച്ചത്. S-300, Russia നിർമ്മിച്ചു നൽകിയ S-300 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ആക്രമിച്ച് നശിപ്പിക്കുന്നു. അതോടുകൂടി സിറിയയുടെ ആകാശത്തിലൂടെ പറക്കാൻ ഇനി ഒരു നിയന്ത്രണവുമില്ലാത്ത സാഹചര്യമുണ്ടായി. ഇസ്രായേൽ വിമാനങ്ങൾക്ക് യഥേഷ്ടം സിറിയൻ ആകാശത്തൂടെ പറക്കുന്നതിനുള്ള സാഹചര്യമുണ്ടായി. അത്തരമൊരു സാഹചര്യത്തിൽ ഏത് നിമിഷം വേണമെങ്കിലും ഇറാനിലേക്ക് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ എത്താം. നേരത്തെ കറങ്ങി ചുറ്റി ജോർദാൻ വഴിയൊക്കെയാണ് ഇറാനിലേക്ക് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ എത്തിയതെങ്കിൽ ഇനി അത്തരത്തിലുള്ള ചുറ്റലുകളൊന്നും വേണ്ട. വളരെ വേഗം സിറിയയുടെ ആകാശപാതയിലൂടെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾക്ക് ഇറാനിലേക്ക് എത്താം. ഇത് ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതികളുടെ ഭാഗമായി ഇസ്രായേൽ ഒരുക്കിയ തന്ത്രമാണെന്ന് ഇറാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് ഇറാൻ അല്പമൊന്ന് പതുങ്ങിയിരുന്നത്. പക്ഷേ എന്നാൽ ഇറാനിൽ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നതായും രാസായുധ പ്രയോഗത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തുന്നതായും അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തി. അവർ അത് കൃത്യമായി ഇസ്രായേലിനെ അറിയിക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അതിനെ പ്രതിരോധിക്കാനുള്ള നടപടികൾ എടുത്തു തുടങ്ങിയിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ വരുന്നത്. ഇറാന്റെ പക്കൽ വൻതോതിൽ ആണവായുധങ്ങളുണ്ട്. ഇറാൻ ആണവായുധങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ ഭീഷണി മുഴക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഇറാൻ ആണവായുധങ്ങൾ പ്രയോഗിക്കാം. മറ്റു രാജ്യങ്ങൾ കരുതുന്നത് പോലെ ആണവായുധങ്ങളുടെ ശേഖരമില്ലാത്ത രാജ്യമല്ല, മറ്റേതൊരു രാജ്യത്തെയും കിടപിടിക്കുന്ന തരത്തിൽ ഇറാന്റെ പക്കൽ ആയുധങ്ങളുണ്ട് എന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്താണ് പശ്ചിമേഷ്യയിൽ സംഭവിക്കാൻ പോകുന്നത്?
ഇറാൻ ആണവായുധം പ്രയോഗിക്കുമോ? അങ്ങനെ ഇറാൻ ഇസ്രായേലിലേക്ക് ആണവായുധം പ്രയോഗിക്കാൻ ശ്രമിച്ചാൽ ഇറാന്റെ ഗതി എന്താകും? അമേരിക്കയും ഇസ്രായേലും അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനെ ഭസ്മീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പശ്ചിമേഷ്യ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുകയാണ്, ഒരു ആണവ യുദ്ധത്തിലേക്ക് പശ്ചിമേഷ്യ നീങ്ങുകയാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.